നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് thejas. നമുക്ക് നല്ല അടിപൊളി കോട്ടന്റെ അജറക്ക് ഡിസൈനിലെ കുർത്തീസ് വന്നിരിക്കുകയാണ്. അതും ഇതിന്റെ വില തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും നൂറ്റി അറുപത് രൂപയ്ക്കാണ് വരുന്നത്. ഡബിൾ എക്സലും എക്സലും ഉണ്ട്. നമുക്ക് എന്തായാലും ഇതിന്റെ പാറ്റേൺ കാണാം. നല്ല കോട്ടൺ മെറ്റീരിയലാണ്, അടിപൊളി ഐറ്റം ആണ്. ഡെയിലി യൂസിന് പറ്റിയ നല്ല കോട്ടൺ ടോപ്പാണ്. ഇതാ കുർത്തിയാണ്, ഡബിൾ എക്സൽ സൈസിൽ വരുന്നതാണ്. ഇത് ഡബിൾ എക്സൽ ഉണ്ട്. ഇതിന്റെ നമുക്ക് ഡബിൾ എക്സലും എക്സലും ആണ് നമുക്ക് അവൈലബിൾ ആയി വന്നിരിക്കുന്നത്. ഡബിൾ എക്സലിന്റെ ഒരു ചെസ്റ്റ് കൊണ്ട് എത്രയാണെന്നും കൂടി നമ്മളൊന്ന് എടുത്ത് പറഞ്ഞേക്കാം. കാര്യം ഇത് ഡബിൾ എക്സലിന് സൈസ് വരുന്നതെന്ന് പറയുമ്പോഴത്തേന് ചെസ്റ്റ് വണ്ണം വരുന്നതെന്ന് പറയുന്നത് നാൽപ്പത്തൊന്ന് ഇഞ്ച് വണ്ണമാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. ഇതിന്റെ എക്സലും ഉണ്ട്. നമുക്കിത് ഓൺലൈനായിട്ട് പോകുന്നതുകൊണ്ട് കൃത്യമായിട്ട് സൈസ് അറിയാൻ വേണ്ടിയിട്ടാണ് ഇതിന്റെ വണ്ണം കൃത്യമായിട്ട് അളന്ന് പറയുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്, നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയൽ ആണ്. കണ്ടില്ലേ, നല്ല ക്വാളിറ്റിയാണ് സാധനം. നമ്മളുടെ പ്രൈസ് വെറും നൂറ്റി അറുപത് രൂപയാണ്. ഇതിന്റെ പല ഡിസൈൻ ഉണ്ട് കേട്ടോ, പല ഡിസൈൻ ഉണ്ട്. ഇതാ നല്ല ഡിസൈനാണ്, ഓരോ ഡിസൈനും നിവർത്തി കാണിക്കുകയാണ്. ഇതാ നൂറ്റി അറുപത് രൂപയ്ക്ക് നല്ല കിടിലം ടോപ്പ്, അടിപൊളി ഐറ്റം. കോട്ടൺ നല്ല പക്ക കോട്ടൺ ഐറ്റം ആണ്. ക്വാളിറ്റിയും പ്രൈസും തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് എക്സൽ ആണ് കേട്ടോ, ഇത് എക്സൽ ആണ്. അപ്പൊ ഇതിന്റെ നമുക്ക് ക്വാണ്ടിറ്റി ആയിട്ട് ഐറ്റം ഉണ്ട്. ഇതിന്റെ പല പല ഡിസൈനുകൾ എടുത്ത് കാണിക്കുകയാണ്. ഓൺലൈനായിട്ട് വേണ്ടവര് നമ്മുടെ ഇതിൽ കാണുന്ന നമ്പറിൽ രണ്ട് നമ്പർ വാട്സപ്പിൽ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഓൺലൈനായിട്ട് മേടിക്കാൻ കഴിയും. അതിൽ കാണുന്ന നമ്പറിൽ ഇതിന്റെ പാറ്റേൺ സ്ക്രീൻഷോട്ട് ഇട്ടാൽ മതി. റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്താൽ മതി, റിപ്ലൈ ഉറപ്പായിട്ട് കിട്ടും. രണ്ട് നമ്പർ ഇതിനോടൊപ്പം കൊടുത്തിട്ടുണ്ട്. ഷോപ്പിൽ വരാൻ പറ്റുന്ന കസ്റ്റമർ ഷോപ്പിൽ തന്നെ വന്ന് നോക്കിയെടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം നോക്കിയെടുക്കാൻ കഴിയും. നമുക്ക് ഒരുപാട് പാറ്റേണുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല പാറ്റേൺ ആണ്, അജറക്ക് ഡിസൈനിൽ വരുന്നതാണ്. നമ്മുടെ പ്രൈസ് മറക്കണ്ട, വെറും നൂറ്റി അറുപത് രൂപയ്ക്കാണ് ഈ ഒരു ടോപ്പ് തരുന്നത്. എന്റെ ഓരോ പാറ്റേൺ കാണിച്ചു തരാം. ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലാണ് നമ്മുടെ സ്ഥാപനം. നമ്മളുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ Thejas ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. Thejas എന്ന് മാത്രം ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്താൽ നമ്മളുടെ ലൊക്കേഷൻ കിട്ടത്തില്ല. അതുകൊണ്ട് നമ്മളുടെ ഷോപ്പിൽ വരാൻ Thejas ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്യുക. നമുക്ക് ഷോപ്പിൽ ലേഡീസിന്റെ ഐറ്റം മാത്രമല്ല, കുട്ടികളുടെയും ജെന്റ്സിന്റെയും ഒക്കെ ഐറ്റം ഉണ്ട്. എല്ലാ തരം ഐറ്റങ്ങളും നമ്മളുടെ ഷോപ്പിലുണ്ട്. ഓരോ പാറ്റേൺ എടുത്ത് കാണിക്കുകയാണ്. നല്ല നല്ല ഡിസൈനാണ്. ഒരു മൂന്ന് ഡിസൈനിലാണ് ഇത് വന്നിരിക്കുന്നത് കേട്ടോ. നല്ല ഡിസൈനുകളാണ്, നല്ല ഡാർക്ക് കളർ ചാർട്ടാണ്. അടിപൊളി. ഇത് ബ്ലാക്കിനകത്ത് വരുന്ന ഡിസൈനാണ്. ക്വാളിറ്റി എന്ന് പറയാൻ നല്ല ബെറ്റർ ക്വാളിറ്റിയാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളിത് സെയിൽ ചെയ്തിരുന്നു. ഇതതിന്റെ അടുത്ത വേറെ ചെറിയ ഡിസൈനിൽ വരുന്നതാണ്.
വെറും നൂറ്റി അറുപത് രൂപയ്ക്ക് കിഡിലം ടോപ്പ്. ഇതാ എന്നുവെച്ചാൽ ഈ ഒരു കാലാവസ്ഥയ്ക്ക്, ഈ ചൂട് കാലാവസ്ഥയ്ക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല പക്ക കോട്ടൺ ഐറ്റം തന്നെയാണ്. അതിന്റെ വേറെ ഡിസൈൻ, സെയിം ഡിസൈൻ ആയതുകൊണ്ടാണ് അത് നിവർത്തി കാണിക്കാത്ത. ഇതാ അതിന്റെ ഗ്രീനിൽ വരുന്നുണ്ട്. ഡബിൾ എക്സൽ സൈസ് തന്നെയാണ്. ഇതാ അടിപൊളി ഐറ്റമാണ്. ഷോപ്പിൽ വന്നാൽ ഇത് ഓരോ പാറ്റേൺ നിങ്ങൾക്ക് നോക്കി മേടിക്കാം. ഇത് മാത്രമല്ല, ഒരുപാട് വെറൈറ്റി ടോപ്സുകൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ അതിന്റെ വേറെ ഡിസൈനാണ്. ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലാണ് നമ്മളുടെ സ്ഥാപനം. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്യുക. വെറും തേജസ് സെർച്ച് ചെയ്താൽ നമ്മളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ കിട്ടില്ല. തേജസ് ലേഡീസ് വെയർ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മളുടെ ഷോപ്പിൽ വരാൻ കഴിയും. ഓരോ പാറ്റേണും നല്ല നല്ല ഡിസൈനുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ തരുന്ന സപ്പോർട്ട് നല്ല രീതിയിൽ ഓരോ കസ്റ്റമർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ് നമ്മൾ ഓരോ നല്ല ഡിസൈനുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. നമ്മുടെ ഷോപ്പിൽ പ്രത്യേകിച്ച് ഡിസ്കൗണ്ട് സെയിലോ അല്ലെങ്കിൽ ഓഫർ സെയിലോ ഇല്ല. നമുക്കൊരു ഓഫർ എന്ന് പറഞ്ഞ ഒരു രീതിയിലുള്ള ബിസിനസ് അല്ല നമ്മൾ ചെയ്യുന്നത്. നമുക്ക് നമ്മളുടെ ഷോപ്പിൽ വരുന്ന ഓരോ പ്രോഡക്റ്റും ഒരു ഹോൾസെയിൽ രീതിയിലുള്ള റേറ്റിനാണ് നിങ്ങൾക്ക് തരുന്നത്. നമുക്ക് തരുന്ന പ്രൈസിന് നൂറ് ശതമാനം ക്വാളിറ്റിയോടുള്ള ഐറ്റം തന്നെയാണ് നമ്മൾ തരുന്നത്. അപ്പം നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നോക്കി മേടിക്കാം. ചില കസ്റ്റമർ നമ്മുടെ അടുത്ത് വിളിച്ചിട്ട് ചോദിക്കാറുണ്ട്, നിങ്ങളുടെ ഷോപ്പ് വലിയ ഷോപ്പാണോന്ന്. ഞാൻ എൻ്റെ ഷോപ്പിന്റെ ഉള്ളിൽ നിന്നുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഈ കാണുന്നത് തന്നെയാണ്, അത്ര വലിയ ഷോപ്പല്ല. ഷോപ്പ് വലുതാണോ ചെറുതാണോ എന്നല്ല, നമ്മുടെ ഷോപ്പിനകത്തിരിക്കുന്ന ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളാണ് എന്ന് നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരികയാണ്. അടിപൊളി ഐറ്റങ്ങളാണ്. ഇത് വലിയ ഷോപ്പിൽ വരുമ്പോൾ ഇതിന്റെ മാർജിൻ മാറും. നമുക്ക് നമ്മളുടെ ഒരു രീതിയിലുള്ള എല്ലാത്തരം ഐറ്റങ്ങളും നമ്മുടെ ഷോപ്പിലുണ്ട്. അതുകൊണ്ട് പലരും അങ്ങനെ ചോദിച്ചതുകൊണ്ടാണ് ഞാൻ എടുത്തു പറയുന്നത്. നമ്മുടെ ഷോപ്പ് ഒരു ചെറിയൊരു ഷോപ്പാണ്. ചെറിയ ഷോപ്പാണെങ്കിലും ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകളാണ്. വലിയ ഷോപ്പുകളിൽ വരുന്ന അതേ തരത്തിലുള്ള ക്വാളിറ്റിയുള്ള ഡ്രസ്സുകൾ തന്നെയാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്.